ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ചിക്കൻ നൂഡിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ ചിക്കൻ നൂഡിൽ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ചിക്കൻ നൂഡിൽ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ചിക്കൻ നൂഡിൽ തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് നൂഡിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂഡിൽ ഒട്ടിപ്പിടിക്കില്ല. തിളച്ച ഈ വെള്ളത്തിലേക്ക് നാനൂറ് ഗ്രാം നൂഡിലാണ് ഞാൻ വേവിക്കാനായി ഇട്ട് കൊടുക്കുന്നത്. നൂഡിലിന് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് വേവുണ്ട്. നന്നായിട്ട് വേവിച്ചെടുക്കുക. നൂഡിൽ ഏകദേശം വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് എടുത്ത് നോക്കാം. നൂഡിലെടുത്തിട്ട് അതിൻ്റെ നടുവേ ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ള കളറാണ് കാണുന്നതെങ്കിൽ നൂഡിൽ വെന്തിട്ടില്ല. വെന്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെള്ള കളറൊന്നും കാണില്ല. നൂഡിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊരു സ്റ്റെയിനറിലേക്ക് കോരിയെടുക്കാം. ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്താൽ നൂഡിലിൻ്റെ കൊഴുപ്പ് കുറഞ്ഞു കിട്ടുന്നതാണ്. അതോടൊപ്പം അല്പം സൺഫ്ലവർ ഓയിലും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നൂഡിൽ പിന്നെയും ഒട്ടിപ്പിടിക്കുന്നതായിരിക്കും. ഇതിലേക്കായി ചിക്കൻ വേവിക്കാനായിട്ട് അല്പം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായി വെന്തതിന് ശേഷം എല്ലൊക്കെ കളഞ്ഞിട്ട് ബോൺലെസ് ആയിട്ട് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്കായിട്ട് രണ്ട് മുട്ട കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് മുട്ട എടുത്തിട്ട് അല്പം ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിൽ അല്പം സൺഫ്ലവർ ഓയിൽ പുരട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കോഴിമുട്ട ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. ഭാഗം വെന്തതിന് ശേഷം നമുക്ക് മറച്ചിട്ടിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. കോഴിമുട്ട ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. നൂഡിൽ തയ്യാറാക്കാനായിട്ട് നാല് ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ക്യാബേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കായിട്ട് രണ്ട് സവാള കൂടെ എടുത്തിട്ടുണ്ട്. കുറച്ച് ബീൻസ് കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കവും ഞാൻ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഇങ്ങനെ നീളങ്ങനെയാണ് അരിഞ്ഞെടുക്കേണ്ടത്.
ക്യാബേജും നീളത്തിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിൽ തന്നെ ക്യാരറ്റും നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. ഇതിലേക്കായിട്ട് ബീൻസും നീളത്തിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാ വെജിറ്റബിൾസും നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കേണ്ടതാണ്. Chicken Noodle തയ്യാറാക്കാനായിട്ട് ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിനു ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, സവാള എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെജിറ്റബിൾസ് എല്ലാം പെട്ടെന്ന് വാടാനായിട്ട് ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. വെജിറ്റബിൾ ഏകദേശം നന്നായി വാടി വന്നിട്ടുണ്ട്. നന്നായി വാടിയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് നൂഡിൽ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ വേവിച്ചെടുത്ത നൂഡിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ ആവശ്യമുള്ള കുരുമുളക് പൊടീന്റെ അളവൊന്ന് കൂട്ടിക്കൊടുത്താൽ മതി. അതിനുശേഷം അതിലേക്ക് അല്പം പഞ്ചസാര കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ടൊമാറ്റോ സോസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് അല്പം റെഡ് ചില്ലി സോസ് ചേർത്ത് കൊടുത്താൽ നല്ല കളറ് കിട്ടുന്നതായിരിക്കും. മക്കൾക്കൊക്കെ കഴിക്കാനുള്ളത് കാരണം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ശേഷം അതിലേക്ക് നേരത്തെ വേവിച്ചെടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത മുട്ട കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക.
Chicken noodle ready ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. പാത്രത്തിലേക്ക് വിളമ്പിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നതായിരിക്കും. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.